ഗോപ, ഗോപ, ആ എന്താ ചക്കക്കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കിച്ചുളിഞ്ഞ് ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ?
നീ വന്നടാ, നിന്റെ ചെവിയിൽ ഞാൻ പറഞ്ഞുതരാം, വാ.
ഏ? രാവിലെ സാഹിത്യം കേൾക്കാൻ താല്പര്യമല്ല. നിങ്ങളുടെ നേർച്ചമുട്ടനകത്തുണ്ടോ ഗോപ?
എന്നാടാ രാവിലെ ഏഴിക്ക്?
ആ, കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട്. കിട്ടണ വിലയ്ക്ക് കൊടുക്കാനാ കപ്പ്യാര് പറയുന്നേ.
ഇന്നെന്തായാലും കപ്പ്യാര് കൊടുക്കും.
ഉം, അതെന്താ ഇന്ന് കപ്പ്യാര് കൊടുക്കുന്ന ദിവസ?
അതെ, അതിനുള്ള അലാറം ഇപ്പടിക്കും.
ആണോ?
ഉം.
എന്റെ കർത്താവേ, അയ്യോ, ഞാൻ എങ്ങനെ ആട്ടുപാല് കുടിക്കുവോ?
ശോ, എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്ന് തൊള്ള കീറാതെ പോയത് പോയി.
ഇനി ആടിനെ കറക്കത്തില്ല, കരഞ്ഞെങ്കിലും തീർക്കട്ടെടി.
ശോ,
ചക്കട്ടമ്മ, അമ്മയുടെ മക്കൾ എന്റെ കോഴിയെ കൊണ്ടുപോയി, എന്റെ താറാവിനെ കൊണ്ടുപോയി, പിന്നെ ആടിനെ കൊണ്ടുപോയി.
ഓ, കോഴിയും താറാവിനെയും ഒക്കെ ചിലപ്പോ വിശന്നപ്പോ കൊണ്ടുപോയി കാണും ശോശാമ്മേ. പക്ഷെ ആടിനെ
വെളുപ്പാങ്കാലത്ത് കൂട്ടിക്കിടന്ന് കരഞ്ഞ ആടാടാ അവന്മാരെല്ലാം നീ കൊലച്ചത് ചെയ്യത്തില്ല. എന്റെ മാതാവേ, അമ്മ.
അമ്മച്ചി ഏക്കത്തില്ല.
ശോശാമ്മേ ഏറ്റോലോ.
ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ ആരുടെ തലയിലും വീണിട്ടില്ല.
ശോശാമോ എന്നതാ?
ആളെത്തി.
ഏ
മനുഷ്യ, നിങ്ങളിങ്ങനെ പള്ളിയിലെ മണി അടിച്ചോണ്ട് നടന്നു. ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല. ആ കാലന്മാർ നമ്മുടെ ആടിനെ കൊണ്ടുപോയി.
ഇന്നോ ഞാൻ
ഇന്നെന്തെങ്കിലും നടക്കും.
ഒന്നും നടക്കില്ല.
വായിച്ച് രസിക്കണല്ലേ? വായിച്ചോടാ, വായിച്ചോ. ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്ന് വായിച്ചങ്ങ് പഠിച്ചോ. പരീക്ഷ അങ്ങ് പോലീസ് സ്റ്റേഷനിലാ. നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കൂടാ, ആടിനെ കട്ടതിന് പോലീസ് പിടിച്ചെന്ന്. ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവടാ. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ നിങ്ങൾ എല്ലാവരും അകത്താ. നോക്കിക്കോ.
താൻ കണ്ടോടോ ഞങ്ങൾ ആടിനെ മോഷിക്കുന്നത്? കണ്ടോടോ?
കണ്ടില്ല.
തന്റെ പെണ്ണുമ്പിളക്ക് കഴുത്തിന് ചുറ്റും നാക്കാ. അവര് നീട്ടി വിളിക്കാണ്ട് ഞങ്ങളുടെ മെക്കെട്ട് കയറാണ്ടല്ലോ.
തോന്നിയ ദിവസം പറഞ്ഞാണ്ടല്ലോ ഇയാളെ ഞാൻ തല്ലിയല്ലോ.
പോലീസ് സ്റ്റേഷനിലെങ്ങാനും കയറി പരാതി കൊടുത്താ ഇന്ന് പള്ളി കയറി വേറെ ആരെങ്കിലും മണിയടിക്കും.
എന്തിന്?
തന്റെ മരണം അറിയിക്കാൻ. വാടാ.
എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല.
മാമച്ച, നീ ഇന്നെന്റെ ആ വീടും പറമ്പും വാങ്ങാൻ വരുന്നവരുടെ തലയിൽ കിട്ടുന്ന വിലക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് കെട്ടിവെക്ക്. എനിക്ക് മനസ്സമാധാനത്തോടെ എവിടെയെങ്കിലും പോയി ജീവിക്കാനാ.
ധൈര്യമായിട്ട് നിൽക്ക്, ഞാനേറ്റ്.
മാമച്ച, നിന്നെ ഞങ്ങൾ എടുത്തോളാം. അവന്റെ ഒരു സ്ഥലം.
അല്ല പിന്നെ ആരവര്?
അവരാ വീടും പറമ്പും നോക്കാൻ വന്ന ആൾക്കാര്.
അയ്യോ, അപ്പൊ അവരും ഇനി എന്റെ വീടെടുക്കില്ലേ?
അവരെന്നെ എടുക്കും. പോടോ കരയാണ്ട്.
ആടിന്റെ കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ. അതുവരെ പെന്നാ ചെയ്യും.
അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരമല്ലയോ കയ്യില്, പിടിച്ചു കുലുക്കുക എടുക്കുക.
ഏത് മരം?
എടവേ, എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക, കാണിക്കുക, വരട്ടുക, ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക.
ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ.
ഓ, ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ. രണ്ടെണ്ണം അടിച്ചേച്ച് നേരെ സ്റ്റേഷനിലേക്ക് പോവാം. വാ. ആശാനെ, വക്കീല് തകർക്കുവാണല്ലോ.
നെഹ്റു ട്രോഫി എത്തി. നാളെ ബോൾക്കോൺ മീറ്റിംഗാ. അതിനു മുമ്പേ നമ്മൾ അശോകൻ വക്കീൽ ട്രയൽ തുടങ്ങി വെച്ചതാ.
തുടങ്ങി. ചമ്പക്കുളം പള്ളിക്കൊരു വള്ളം കളി പെരുന്നാള്, അമ്പലപ്പുഴയിലൊരു ചുറ്റുവിളക്ക്.
നല്ല രസം പിടിച്ച് വരുമായിരുന്നു, വക്കീൽ നിർത്തിക്കളഞ്ഞു.
ഇവളെങ്ങനെ ഇവിടെ?
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
ഇത് നിന്റെ പരിപാടിയായിരുന്നല്ലേ?
അയ്യോ, ഞാനല്ല, ഗോപം പറഞ്ഞിട്ടാ.
അവൻ തന്നെ പ്രശ്നം.
എങ്ങോട്ടാ മാമച്ചാ ധൃതിയില്? നിന്റെ അച്ഛൻ പെറ്റെന്ന് കേട്ടു, കയറെടുക്കാൻ പോവാ.
നിന്നോട് നിക്കാനാ പറഞ്ഞത്. അയ്യോ അയ്യോ മാമച്ചാ, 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 നെഞ്ചുവേദന, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ.
നെഞ്ചുവേദന നിനക്കാ? കുപ്പി കളഞ്ഞാ വരാം.
അയ്യോ, എന്നെ നെഞ്ചു വേദന എടുക്കണേ. അയ്യോ മാമച്ചാ, വാ.
അയ്യോ, എന്നെ അടിക്കാൻ.
ഞാനിപ്പോ ചത്തുപോയേ. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോണേ. അയ്യോ അയ്യോ.
അറിഞ്ഞോ?
ഇല്ല.
അറിഞ്ഞില്ലേ?
ഇല്ലെന്നല്ലടാ പറഞ്ഞത്.
ചക്കമണിയന് ഹാർട്ട് അറ്റാക്ക്.
എപ്പോ?
ഇപ്പോ.
കർത്താവേ, അവ ഒരുത്ത ഒന്ന് പോയി കിട്ടിയ ബാക്കി രണ്ടെണ്ണം എന്നെ കൈക്കൊതുങ്ങും. ചായ കൂപ്പി പൊട്ടിക്കടാ.